കേരളത്തിലെ ഇടത് സർക്കാരിന്റെ കാലത്തെ വ്യവസായ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞത് തിരുത്താതെ ശശി തരൂർ. മാറ്റി പറയണമെങ്കിൽ കണക്ക് നൽകണമെന്ന് തരൂർ ആവശ്യപ്പെട്ടു. പ്രവർത്തക സമിതി അംഗത്വം ഒഴിയണമെങ്കിൽ അതും ചർച്ച ചെയ്യാമെന്ന് വരെ പറഞ്ഞാണ് പാർട്ടിയെ തരൂർ വീണ്ടും കുഴപ്പത്തിലാക്കുന്നത്. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായിട്ടും ദേശീയ സംസ്ഥാന തലങ്ങളിൽ വേണ്ടത്ര പരിഗണന കിട്ടാത്തതിലെ നിരാശയാണ് ശശി തരൂരിന്റെ പുതിയ പ്രകോപനത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. കടുത്ത കമ്മ്യൂണിസ്റ്റുകാർ പോലും പിണറായി സർക്കാരിനെ പിന്തുണയ്ക്കാൻ മടിച്ചു നിൽക്കുമ്പോഴാണ് തരൂർ സുഖിപ്പിക്കലുമായി രംഗത്ത് വന്നത്. പാർട്ടിയോടുള്ള നന്ദികേടായിട്ടാണ് ചില കോൺഗ്രസ് പ്രവർത്തകർ ഇതിനെ കാണുന്നത്. പ്രവർത്തകർ ചോരയും നീരും നൽകി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് എം പി സ്ഥാനമെന്ന കാര്യം അദ്ദേഹം മറക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് അണികൾ തന്നെ തുറന്നെഴുതുന്നത്. നാടിനും പാർട്ടിക്കാർക്കും ഒരു പ്രയോജനവുമില്ലാത്ത തരൂരിനെ ഇനിയും ചുമക്കണോ എന്നും പരസ്യമായി ചോദിക്കുന്ന കോൺഗ്രസുകാരുണ്ട്. അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കളാരും തരൂരിനെ പിന്തുണച്ചു വരാത്തത് ആശ്വാസമായിട്ടാണ് നേതൃത്വം കാണുന്നത്. തരൂരിന്റെ വിശ്വപൗര ഇമേജ് കൊണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിനോ കോൺഗ്രസിനോ കാലണയുടെ പോലും ഗുണം ഉണ്ടായില്ലെന്നും അവർ തുറന്നടിക്കുന്നുണ്ട്. തരൂരിന്റെ ഇടതുപ്രേമത്തെ ആശങ്കയോടെ നോക്കിക്കാണുന്നവരുമുണ്ട്. പ്രശ്നം വഷളാക്കാതെ പറഞ്ഞു തീർക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. മണ്ഡലത്തിലും പാർട്ടിയിലും ശശി തരൂർ സജീവമാകുന്നില്ലെന്ന പരാതിയും ഉയരുന്നു. ശശി തരൂരിനെ പരസ്യമായി തള്ളി കെ സി വേണുഗോപാൽ ഉൾപ്പെടെ രംഗത്തെത്തിയോടെ വിഷയത്തിൽ ഹൈക്കമാൻഡിന്റെ ഇടപെടലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ നാളിതുവരെ കാര്യമായ വിമർശനമൊന്നും തരൂർ ഉയർത്തിയിട്ടില്ലെന്നതും കെ പി സി സി നേതൃത്വം അമർഷത്തോടെയാണ് കാണുന്നത്. എന്നാൽ പ്രതിപക്ഷത്തെ അടിക്കാൻ വടികിട്ടിയ സന്തോഷത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതെല്ലാം അവഗണിച്ച് തരൂരിന് പ്രശംസയുമായി രംഗത്തെത്തുകയാണ്. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.